അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ചെറിയൊരു വീഡിയോ ഉണ്ട് കാണിക്കുന്നത്. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്? അപ്പം ഞാനൊരു അനാർ എടുത്തിട്ടുണ്ട്, അതായത് മാതളം. അത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കണ്ട ഇങ്ങനെ ഒരു കുഴിയൻ ഒരു തവി എടുത്തിട്ട്, അതായത് കയ്യിൽ അതെടുത്തിട്ട് ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കും. അപ്പോൾ ഉള്ളിൽ നിന്നുള്ള സീഡൊക്കെ താഴെ പ്ലേറ്റിലേക്ക് വീഴും. അല്ലാതെ നമ്മളിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ ഇത് പൊളിച്ച് പൊളിച്ചിങ്ങനെ എടുക്കാൻ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. കാരണം ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. കംപ്ലീറ്റ് നമുക്ക് പ്ലേറ്റിലേക്ക് വീണ് കിട്ടും. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടിച്ചടിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാകും, അറിയാത്തവർക്കാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടോ, കംപ്ലീറ്റ് ഉള്ളിൽ നിന്ന് എല്ലാം പ്ലേറ്റിലേക്ക് വീണ് കിട്ടി. എന്നിട്ട് ഇത് ഞാൻ പിന്നെ ഇത് രണ്ട് മാതളം എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടും ഇതുപോലെ തന്നെ ഉള്ളിൽ നിന്ന് സീഡൊക്കെ എടുത്ത് ചെറിയൊരു ബോക്സിലാക്കി വെക്കും. പിന്നെ അതുപോലെ തന്നെ പൈനാപ്പിൾ കട്ട് ചെയ്തത്, പിന്നെ പപ്പായ കട്ട് ചെയ്തത്, ഗ്രേപ്സ് അതായത് മുന്തിരി കഴുകിയത്, പിന്നെ മാതളം, ഇതൊക്കെ ഓരോ ബോക്സിലാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ ഈ മക്കൾക്ക് എളുപ്പത്തിലെടുത്ത് കഴിക്കാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതുപോലെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ പിന്നെ എളുപ്പത്തിൽ ചീത്തയായി പോവുകയുമില്ല.